എല്ലാവർക്കും നമസ്കാരം. സ്കൂൾ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്താറെ 9 മണിയാവാതെ ബെഡിൽ നിന്ന് പോകുന്ന ദിവസങ്ങളുണ്ടായിട്ടില്ല. നോമ്പായ കാരണം നമ്മൾ അത്താഴം കഴിഞ്ഞ് സുബഹി കഴിഞ്ഞിട്ടാണല്ലോ ഉറങ്ങുക. അതിനുശേഷം പിന്നെ ഉറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് കേട്ടോ. 9 മണിയാവും പിന്നെ എണീക്കാൻ. രാവിലെ നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ പൂച്ചക്കുട്ടികൾക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടാണ് പോവുക. അല്ലെങ്കിൽ നമ്മൾ എണീറ്റ് വരുന്ന സമയം ഒരുപാട് വൈകും. നമ്മൾ എണീറ്റ് വരുന്ന സമയമൊക്കെ ഏകദേശം നല്ല വെയിൽ വന്നിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് പിന്നെ ചെടികളുടെ അടുത്ത് എന്തായാലും ചെടികളെ ഒന്ന് നോക്കി ബാക്കിയുള്ള സന്തോഷമൊക്കെ കിട്ടിയതിന് ശേഷം ഞാൻ വീട്ടുജോലികൾക്ക് നിൽക്കുകയുള്ളൂ. വെക്കേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല സന്തോഷമാണല്ലോ. കാരണം എനിക്ക് രാവിലെ മക്കൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു ബോക്സിൽ പാട്ടിടുക, അല്ലെങ്കിൽ വേറെയുള്ള എന്തെങ്കിലും എൻജോയ്മെൻറ്റ്, അതൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല. കാരണം വെച്ചാൽ മക്കൾ പുറത്ത് പോയി തിരിച്ചെൻ്റെ കയ്യിലെത്തോളം എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ വെക്കേഷൻ ഞാൻ ശരിക്കും എൻജോയ് ചെയ്യാറുള്ളത് അവരെൻ്റെ കൂടെ ഉണ്ടല്ലോ എന്നുള്ള സന്തോഷത്തിലാണ്. രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ മക്കളൊക്കെ കൂടെ ഉണ്ടാവും. അങ്ങനെ ഞാൻ പഴുത്ത ഇലകളൊക്കെ പറിച്ചിടുക. ചെടി ക്ലീൻ ചെയ്യുന്ന സമയത്ത് മോള് മുറ്റം അടിച്ചു വാരിക്കോളും. അതൊരു ആശ്വാസമാണ് കേട്ടോ. എല്ലാവരും കൂടെ ചെയ്യുമ്പോൾ വേറൊരു വൈബാണല്ലോ. പിന്നെ വൈകുന്നേരം ചെടി നനക്കുന്ന സമയത്ത് ഞാൻ മുറ്റമൊക്കെ വെള്ളമടിച്ച് കഴുകും. അങ്ങനെ നമ്മൾ നോമ്പായത് കാരണം വെയിലൊക്കെ വന്ന് എണീറ്റ് വരുമ്പോഴും നല്ലൊരു തണുപ്പിൻ്റെ ഫീലിംഗ് ഉണ്ടാവും. നല്ല ക്ലീനായി കിടക്കുന്നുണ്ടാവും മുറ്റം. അപ്പോൾ പിന്നെ അടിച്ചു വാരി ആ ഒരു ചണ്ടി അങ്ങ് എടുത്താൽ മാത്രം മതി. ഈ അടുത്തായിട്ട് ഞാൻ എപ്സം സാൾട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് ചെടികൾക്ക് തെളിയിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണമാവാം ചെടികൾ നല്ല പച്ച കളറ് ആയി വന്നിട്ടുണ്ട്, നല്ല ഹെൽത്തി പ്ലാന്റ്. പിന്നെ അതിന് കുറച്ച് മുമ്പ് ഞാൻ പച്ചച്ചാണകവും തെളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടെ ആയപ്പോൾ ചെടികൾക്കൊക്കെ ഒരു നല്ല എനർജി കാണാൻ. നമുക്ക് ചെടികളെ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം. ഈ പൊരിഞ്ഞ വേനലിൽ ചെടികളൊക്കെ നല്ല പച്ചയായി കിടക്കുന്ന കാണുമ്പോൾ ഭയങ്കര ക്യൂട്ടാണല്ലോ അത്. മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ റോസാപ്പൂവ് കമ്പ് ഉണങ്ങി ഒരു കമ്പ് മാത്രം ബാക്കി നിന്ന് ആ ഒരു കമ്പിലിപ്പോൾ കണ്ടമാനം പൂക്കൾ നല്ല രസമായിട്ട് വിരിഞ്ഞിട്ടുണ്ട്. സ്മെല്ലൊന്നും ഇല്ലെങ്കിലും ഭംഗിയുണ്ട്. അങ്ങനെ ഇത് കാണുമ്പോൾ വിചാരിക്കും ഇനിയും ഒരുപാട് കളറുള്ള റോസാപ്പൂക്കൾ നട്ട് വളർത്തണമെന്ന് തോന്നിപ്പോകുന്ന അത്രയും പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത് തന്നെ കുറേ ഇതുപോലെ പല കളറിലുള്ള റോസാപ്പൂക്കൾ നട്ടുണ്ടാക്കണം. ചാണകം, പച്ചച്ചാണകം ഒഴിച്ച് കൊടുക്കുകയാണ് റോസാപ്പൂവിന് ഏറ്റവും ബെറ്റർ എന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി. കാരണം നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടിയായി വളർന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള പൂക്കൾ തന്നെ തന്നിട്ടുണ്ട്.
ഞാൻ മുറ്റത്തിറങ്ങി എൻ്റെ ജോലികൾ ചെയ്യുന്നത് ഇതിനിടയ്ക്ക് ഇവർ ഭയങ്കര കലപില സൗണ്ട് ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ആദ്യം പാല് കൊടുത്തു. പാല് ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. ഒരു പാത്രം വെച്ച് കൊടുത്താൽ അതിൽ നിന്ന് തല പൊന്തിക്കാതെ അത് തീരുവോളം അവർ കുടിച്ചുകൊണ്ടിരിക്കും. ശരിക്കും ഇപ്പോൾ 2 ഗ്ലാസ് പാല് ഇവർക്ക് 2 നേരമായിട്ട് കൊടുക്കാൻ കൊണ്ടുവരികയാണ്. കാരണം ഇവർക്ക് പാല് ഭയങ്കര ഇഷ്ടമാണ്. അത് കൊടുക്കുന്ന കാരണം തന്നെയാവും ഇവർ നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നുണ്ട് കേട്ടോ. നല്ല സന്തോഷമാണ് നമുക്ക്. ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം അവരെ കളിക്കാൻ വിടും കേട്ടോ. ഇവർ ഈ ചെടിയുടെ ചട്ടിയുടെ ഇടയിലും ഇലകളിൽ തട്ടിയിട്ടൊക്കെ അങ്ങനെ കുറച്ച് നേരം കളിച്ച് നടക്കും. ലോഹർ ബാങ്കിന് മുമ്പായിട്ട് നമ്മൾ എല്ലാവരും അകത്ത് കയറും. കാരണം പിന്നെ നമുക്ക് ഒട്ടും പുറത്ത് നിൽക്കാൻ പറ്റാത്ത ചൂടാണല്ലോ. പിന്നെ എല്ലാവരും വരാന്തയിലിരുന്ന് കുറച്ച് നേരമൊക്കെ കളിയും ചിരിയൊക്കെ ആയിട്ട് കുട്ടികളിവിടെ ഉണ്ടാവും. പിന്നെ നന്നായി ഉറങ്ങി എണീറ്റ് 3:30 മണിയാവുന്ന സമയത്ത് ഞാൻ കിച്ചണിലേക്ക് പോകും. പിന്നെ നമുക്ക് നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളും അതുപോലെ അത്താഴത്തിനുള്ള വിഭവങ്ങളും. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നത് ഫിഷോ അല്ലെങ്കിൽ ചിക്കൻ ഉണ്ടെങ്കിൽ അത് മസാല പുരട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് ഞാൻ എണീറ്റ് വരാൻ കുറച്ച് വൈകി. അതുകൊണ്ട് തന്നെ മസാല തേച്ച ഉടനെ തന്നെ പൊരിച്ച് ഞാൻ കാസറോളിൽ അടച്ച് വെക്കുകയാണ് ചെയ്യുക. നമ്മൾ മീനിൽ മസാല പുരട്ടുന്ന സമയത്ത് കുറച്ച് ഉലുവ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ മീൻ പൊരിക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ചെറിയ ഉള്ളിയും വെളുത്തുള്ളി, വലിയ ജീരകം, അങ്ങനെയുള്ള ഇഞ്ചി ഒക്കെ ചേർത്തിട്ടാണ് നമ്മൾ മസാല തയ്യാറാക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് ഉലുവപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലും നല്ലൊരു ടേസ്റ്റുമാണ്. നോമ്പ് തുറക്കുന്ന സമയത്തേക്ക് ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്നത്, ചിക്കൻ ബിരിയാണി. ബിരിയാണി ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പോൾ 2 ദിവസമായിട്ട് ബിരിയാണി വെക്കണം വെക്കണം എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ അരച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ എൻ്റെ പരിപാടിയൊക്കെ കഴിയും. നോമ്പിൻ്റെ തലേന്ന് ഞാൻ അരച്ച് വെച്ചതാണ് വെളുത്തുള്ളിയും അതുപോലെ ഇഞ്ചിയും കൂടെ നല്ലവണ്ണം കഴുകി കട്ട് ചെയ്ത് മിക്സിയിൽ എണ്ണയും കൂടെ ചേർത്തിട്ട് നമ്മൾ അരച്ചെടുക്കുക. ഉപ്പൊന്നും ചേർക്കരുത് കേട്ടോ, എണ്ണ മാത്രം ചേർത്തിട്ട് എത്ര ദിവസം വേണമെങ്കിലും ഫ്രിഡ്ജിൽ ഇത് കേടാകാതെ നിൽക്കും. എൻ്റെ കയ്യിലുള്ള ബോട്ടിലിൽ എനിക്ക് അരച്ച് വെച്ചാൽ ഒരു 15 ദിവസം തട്ടി നീക്കാൻ പറ്റും. എന്ത് നമ്മൾ കുക്ക് ചെയ്യുകയാണെങ്കിലും നമുക്കതൊരു സുഖമാണ്. പെട്ടെന്ന് നമുക്ക് കുക്ക് ചെയ്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഇങ്ങനെ നമ്മൾ അരച്ച് വെച്ച് കഴിഞ്ഞാൽ. നേരത്തെ ഞാൻ അടുക്കളയിലേക്ക് ഇറങ്ങാറേ ഇല്ല. ഈ ഒരു 3, 3:30 കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ കിച്ചണിൽ ഇറങ്ങുക. അതുവരെ പുറത്തിറങ്ങാൻ മടിയാണ്, ചൂടായതുകൊണ്ട് തന്നെ.
ബിരിയാണി ഞാൻ കുക്ക് ചെയ്യുന്ന സമയത്തെല്ലാം ബിരിയാണി മസാല ചേർത്തിട്ടാണ് വെക്കാറുള്ളത്. ഈസ്റ്റേണിൻ്റെ ബിരിയാണി മസാല ചേർത്തിട്ട് വെക്കുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അത് നല്ലൊരു ടേസ്റ്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ തൊടിയിൽ നിന്ന് എടുത്ത മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പ്രാവശ്യം കുരുമുളക് എനിക്ക് ഈ ഒരു വർഷത്തേക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനിടയിൽ ഞാൻ അതിലേക്കൊരു മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. നോമ്പായതുകൊണ്ട് തന്നെ പകൽ നമുക്ക് മാങ്ങ കാണുമ്പോൾ ഭയങ്കര താല്പര്യമായിരിക്കും. അപ്പം ഞാൻ നോമ്പ് തുറന്നിട്ടായാലും ചമ്മന്തി വെറുതെയെങ്കിലും തിന്നുകൊണ്ട് നടക്കുന്നത് എനിക്കിഷ്ടമാണ്. അപ്പം ഞാൻ മാങ്ങയും തേങ്ങയൊക്കെ ചേർത്തിട്ട് നല്ലൊരു ചമ്മന്തി തയ്യാറാക്കി റെഡിയാക്കി അടച്ചു വെക്കും. അങ്ങനെ ബിരിയാണിയുടെ മസാലയൊക്കെ റെഡിയായിട്ട് ഞാൻ ചോറ് വെന്ത് ദമ്മിടുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഉള്ളി പൊരിച്ചതും കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളി പൊരിച്ചതൊന്നും ഇട്ട് കഴിഞ്ഞാൽ പിന്നെ സൈന് ചോറ് തിന്നൂല. അത് കാരണം ഞാനതൊന്നും ചേർക്കാതെ ഒരല്പം മിൽമയുടെ നെയ്യ് മാത്രമാണ് മുകളിൽ ഒഴിച്ച് ദമ്മിടുന്നത്. ഇനി ബിരിയാണി ദമ്മായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇന്ന് ഇളനീർ ജ്യൂസാണ് അടിക്കണത്. ഈ ഒരു ഇളനീർ ജ്യൂസ് അടിച്ചാൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ എനിക്ക് ഈ തേങ്ങ പൊട്ടിച്ച് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു അതിൻ്റെ കാമ്പെടുക്കുന്നതാണ് ഭയങ്കര ബുദ്ധിമുട്ട്. കുറേ മെനക്കെട്ട് കുത്തി തുറന്ന രണ്ട് ഇളനീന് ഞാൻ അതിൻ്റെ ദശയൊക്കെ മാറ്റി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കാനുള്ള ഇളനീർ ജ്യൂസും റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം പണികളൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി നമ്മൾ രാത്രിയിലേക്കുള്ള വെജിറ്റബിളാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിന് ഞാൻ കാബേജും അതുപോലെ വീട്ടിലുണ്ടായ മുട്ടുവഴുതനയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഉപ്പേരി ഉണ്ടാക്കുന്നത്. മുട്ടുവഴുതനക്ക് വേറൊരു ടേസ്റ്റാട്ടോ, ഒരു പപ്പടം താളിച്ച ടേസ്റ്റാണ് നമുക്ക്. അപ്പോൾ കാബേജിലൊക്കെ നമ്മളത് മിക്സ് ചെയ്യുകയാണെങ്കിൽ വേറൊരു രുചിയാണ് അതിന് വരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു ടേസ്റ്റ്. ഇതിപ്പോൾ ഒരു സ്ഥിരം പരിപാടിയായിട്ടുണ്ട് കേട്ടോ. മുരിങ്ങാക്കായ ഇഷ്ടം പോലെ വീട്ടിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇടക്കും തലക്കൊക്കെ നമ്മൾ മുരിങ്ങാക്കായ കൊണ്ട് വെറുതെ തോരനും അത് ഇതൊക്കെ ആയിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇന്ന് മുകളിൽ വരാന്ത ക്ലീൻ ചെയ്യാൻ വേണ്ടി കിടന്നപ്പോഴാണ് വരാന്തയിലേക്ക് ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്നുണ്ട് കുറേ കായ. അത് പൊട്ടിച്ചു കൊണ്ടുവന്നതാണ് കേട്ടോ. അങ്ങനെ എൻ്റെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി മക്കളെ വക സ്നാക്ക് ഉണ്ടാക്കുന്നുണ്ട്. അത് അവർ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി എനിക്ക് ചെടികൾ നനക്കാനും എൻ്റേതായ കുറച്ച് ജോലികളൊക്കെ ചെയ്യാനുണ്ട്. അതിൻ്റെയൊക്കെ തിരക്കിലാണ്.
അങ്ങനെ നമ്മുടെ ചെടികളുടെ നനയൊക്കെ കഴിഞ്ഞു. ഇനി നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ തീരെ വയ്യ, ക്ഷീണമാണ് എല്ലാവർക്കും. അതുകൊണ്ട് നോമ്പ് തുറക്കുള്ള എനർജിയൊക്കെ ഉള്ളൂ. അങ്ങനെ നമ്മുടെ സമയമൊക്കെ ഏകദേശം തീർന്നു. ഇനി വീഡിയോ ഞാൻ നിർത്തുകയാണ്. ഇന്നത്തെ വീഡിയോയിലും നിങ്ങൾക്ക് പോസിറ്റീവായിട്ടൊക്കെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നവരൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.